പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് 1 മുതൽ 10 വരെ അറബി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷ അൽ മാഹിർ, അതിൻ്റെ ഹൈസ്കൂൾ തല ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ രണ്ടാം പാർട്ടാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതിൻ്റെ ഒന്നാം പാർട്ടും അതുപോലെ LP UP തലങ്ങളിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം ഈ ചാനലിൽ തന്നെ അൽമാഹിർ സ്കോളർഷിപ്പ് എക്സാം എന്ന പേരിലുള്ള പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. നിങ്ങളത് പോയി കാണാവുന്നതാണ്. ഓക്കെ, ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന School Arabic Guide ആപ്ലിക്കേഷൻ, ഈ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറും PDF ഒക്കെ അതിൽ കിട്ടുന്ന ആപ്ലിക്കേഷനാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇനി രണ്ടാമത്തെ പാർട്ടിൽ മിനൽ കുത്തുബിൽ മുഖററ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പരിചയപ്പെടുത്തുന്നത്. റീഫുൻ മുത്തറാദിഫു, റീഫ് എന്ന പദത്തിൻ്റെ അതേ അർത്ഥമുള്ള പദമാണിത് ഖറിയ, ഗ്രാമം എന്നുള്ളത്. സുംബുലത്തുൻ ജമ്മ, സുംബുലത്തുൻ ജമ്മ സനാബിൽ, എട്ടാം ക്ലാസ് പുസ്തകത്തിലെ ചോദ്യങ്ങളാണ്. മിൻ ഐഷൈൻ തസ്നഉ നഹ്ലത്ത അസ്ലൻ, എന്തിൽ നിന്നാണ് തേനീച്ച തേനുണ്ടാക്കുന്നത്? മിൻ റഹീഖ് അല്ലേ, അതിൻ്റെ തേൻ കൂമ്പ്, അതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പിന്നെ റൂഹുൽ ബിലാത്ത്, നാടിൻ്റെ ആത്മാവ് എവിടെയാണ്? ഫിൽ ഖറിയ, ഗ്രാമത്തിലാണ്. ജമീൽ, അജ്മൽ, അലീം, അഅലം, കബീർ, അക്ബർ, അങ്ങനെ അങ്ങ് തൊവീൽ. അതിൻ്റെ ഇസ്മു തഫ്ദീലായ വാക്ക് ഏതാണ്? അത്വൽ. മൗസുമുൽ ഹസാദ് ഖസീദത്തുൻ സാഹിബുഹ, മൗസുമുൽ ഹസാദ് എന്ന കവിത എഴുതിയ ആളാണ് ഗാലിബ് മുഹന്നി. മൻ തുഴറഫ് ബി ദാത്തിൻ നിതാഖൈൻ, ദാത്തിൻ നിതാഖൈൻ എന്ന അറിയപ്പെടുന്നത് ആരാണ്? അസ്മാ ബിൻത്ത് അബീബക്കർ. കം യോവൻ മക്കസൻ നബിയു വ സാഹിബുഹു ഫിൽ ഖാർ അസ്നാ അൽ ഹിജറ, ഹിജറ സമയത്ത് നബി അദ്ദേഹത്തിൻ്റെ സുഹൃത്തും എത്ര ദിവസം ഗുഹയിൽ താമസിച്ചു എന്നാണ്? മൂന്ന് ദിവസം അല്ലേ. മാ ഇസ്മു വാലിദ് അസ്മാ റളിയല്ലാഹു അൻഹു, അസ്മാ റളിയല്ലാഹുവിന്റെ പിതാവിൻ്റെ പേര് അബൂബക്കർ. ഐന ഉലിദ തവക്കുൽ അബ്ദുസലാം കർമാൻ, എവിടെ ജനിച്ചു? യമൻ. തവക്കുൽ അബ്ദുസലാം കർമാൻ ജനിച്ചത് യമനിൽ. മാ ജിൻസിയത്തു ഷായർ Muhammad bin Saad Dabal, Muhammad bin Saad Dabal എന്ന കവിയുടെ എന്താണ് പൗരത്വം? അദ്ദേഹം ഒരു നാട്ടുകാരനാണ്, സൗദി. മൻ തോറഫ് ബി ഷായിറുൽ വാദി എന്നറിയപ്പെടുന്ന ആ കവി ആരാണ്? നവാൽ ഷായിറത്തുൽ വാദി എന്നറിയപ്പെടുന്നത് നവാൽ മുഹന്നി, ലേഡിയാണ് കേട്ടോ. ഉക്തുഫുൽ അറബിയ എയർപോർട്ട്, എയർപോർട്ടിൻ്റെ അറബിയാണ് മത്താർ. ഉക്തു കലിമത്തൻ അറബിയ ലി ബോർഡിംഗ് പാസ്, ബോർഡിംഗ് പാസിന് ബിതാഖത്ത് സുഊദ് എന്ന ഒമ്പതാം ക്ലാസ്സിലെ. മാ മുത്തറാദിഫ് അൽ ഔദ, മടക്കം എന്നതിൻ്റെ അതേ പദം റുജു എന്നാണ്. ആഖിറു സൂറത്തിലെ മൗലാത്തി മിൻ മുഅല്ലിഫാത്ത് മിൻ മുഅല്ലിഫാത്തി മൻ, അതായത് ആഖിറു സൂറത്തുൻ ലി മൗലാത്തി എന്ന പുസ്തകം ആരുടെയാണ്? ദക്തൂർ മുഅ്തസ് അലി അഹമ്മദ് എന്ന ആളുടെയാണ്. ഓക്കെ. കലിമത്തിന് അറബി അലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതിൻ്റെ അറബിയാണ് ദക്കാ ഉൽ ഇസ്തിനായി. അൽ വിഖായത്തു അല്ലേ, സുരക്ഷയാണ് ഖൈറു മിനൽ ഇലാജ്, ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അല്ലേ സുരക്ഷയാണ് നല്ലത്. ഇലാജിനേക്കാൾ നല്ലത് വിഖായിയാണ്. അയിന ഒരു ഷായർ അഹമ്മദ് അൽ ഫാരിസി ജനിച്ചത് എവിടെയാണ്? ഒമാൻ. ഇതൊക്കെ നിങ്ങളുടെ പുതിയ പാഠപുസ്തകത്തിൽ 9ലെയാണ്. അബുൽ ഖാസിം ഷാബി ഷായിറുൻ, അബുൽ ഖാസിം ഷാബി ആരാണ്? ഷായിറുൻ തൂൻസി, തുണീഷ്യക്കാരനായ കവിയാണ്. മഹ്മൂദ് ദർവീഷ് ഷായിറുൻ ഫിലസ്തീനി. അഗാനിൽ ഹയാത്ത് എന്ന ബുക്ക് മിൻ അഅ്മാലി മൻ ആരുടെയാ? അബുൽ ഖാസിം ഷാബിയുടെ ഒരു പുസ്തകമാണ് അഗാനിൽ ഹയാത്ത്. അസാഫീറും ബില അജ്നിഹ, അസാഫീറും ബില അജ്നിഹ, ചിറകില്ലാത്ത പക്ഷികൾ എന്നത് അദ്ദീവാനുൽ അവൽ ഷായിറുൻ മഷ്ഹൂർ, ഒരു പ്രസിദ്ധ കവിയുടെ സമാഹാരമാണ്. മൻഹു, അദ്ദേഹം ആരാണ്? മഹ്മൂദ് ദർവീഷിൻ്റെ പുസ്തകമാണ് അസാഫീറും ബില അജ്നിഹ. മൻ യോറഫ് ബി റജുൽ സാറൂഖുൽ ഹിന്ദി, മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ മിസൈൽ മാൻ അദ്ദക്തൂർ APJ Abdul Kalam. അയിന ഉലിദ APJ Abdul Kalam? എവിടെ ജനിച്ചു? രാമേശ്വരം. കിതാബു അജ്നിഹത്തു മിനന്നാർ എന്നതിൻ്റെ രചയിതാവ് APJ Abdul Kalam. കലിമത്തിന് അറബി അലി IASൻ്റെ അറബി വാക്ക് അൽ ഖിദമത്തുൽ ഇദാരിയ അൽ ഹിന്ദിയ. സാലിഹ് മഹ്മൂദ് ഹവാരി ഷായിറുൻ ഫിലസ്തീൻ, സാലിഹ് മഹ്മൂദ് ഹവാരി ഫലസ്തീൻ കവിയാണ്. അയിന ഉലിദ അലി അഹമ്മദ് ബാക്കസീർ ജനിച്ചത് എവിടെയാണ്? ഇന്തോനേഷ്യ. അന്നബി പ്രോഫറ്റ് കിതാബുൻ അല്ലഫഹു, നബി എഴുതിയതാരാണ്? അന്നബി എന്ന പുസ്തകം എഴുതിയത് ജിബ്രാൻ ഖലീൽ ജിബ്രാൻ. മൻഹുവ മുഅല്ലിഫു ദമഅത്തും വ ഇബ്തിസാമ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ജിബ്രാൻ ഖലീൽ ജിബ്രാൻ. മൻ യൂറഫ് ബി ഷായിറത്തുൽ ഖുവ, ഷായിറുൽ ഖുവ, ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ, 10ാം ക്ലാസ് പുസ്തകത്തിലുള്ളതാണ്. സൊല്ലല്ലിലാഹു ഖസീദത്തുൻ സാഹിബുഹ, സല്ലല്ലാഹു എന്ന കവിത എഴുതിയത് ഉമർ ഖാലി അൽ വെളിയങ്കോത്തി. മൻ കതബത്ത് ഖസീദത്ത് യാ അല്ലാ എഴുതിയത് കമല സുറയ്യ. മൻ തർജമ ഖസീദത്ത് യാ അല്ലാ ലി കമല സുറയ്യ, യാ അല്ലാ കമല സുറയ്യയുടെ ഖസീദ യാ അല്ലാ ട്രാൻസ്ലേറ്റ് ചെയ്തത് മൊഹിയുദ്ദീൻ ബിൻ അലി അഥവാ മൊയ്ദ് മൗലവി. മക്കാനുൽ മീലാദ് ലി CH Muhammad Koya, CH Muhammad കോയയുടെ ജനനസ്ഥലം ഉലിദ ഫി കറിയത്തി അത്തോളി, അത്തോളിയിൽ. മൻ അസ്ദറ ജരീദത്ത് സ്വദേശാഭിമാനി, സ്വദേശാഭിമാനി പത്രം പ്രസിദ്ധീകരിച്ചത് മൗലവി വക്കം അബ്ദുൽ ഖാദർ. കലിമത്തുൻ ഇഞ്ചിലീസിയ ലി വജബാത്തുൻ സരിയ, ഫാസ്റ്റ് ഫുഡിന് ഇംഗ്ലീഷ് വാക്കാണത് വജബാത്തുൻ സരിയ, അതിന് ഇംഗ്ലീഷാണ് ഫാസ്റ്റ് ഫുഡ്. മൻഹുവൽ മുഹാജിറുൽ അലീം, മഹാനായ മുഹാജിർ എന്നറിയപ്പെടുന്നത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അയിന ഉലിദ ഷായർ ജമീൽ സിദ്ദീഖി അസ്സഹാവി? അദ്ദേഹം ജനിച്ചത് ബഗ്ദാദിലാണ്. ഓക്കെ, ഇനി എന്താണ് ജനറൽ നോളജുകളാണ്. മാഹി ആസിമത്തുൽ മംലക്കത്തിലെ അറബിയത്ത് സൗദിയ, സൗദി അറേബ്യയുടെ തലസ്ഥാനം റിയാദ്. ഖത്തറിൻ്റെ തലസ്ഥാനം ദോഹ. ഫ്രാൻസിൻ്റെ തലസ്ഥാനം ആസിമത്ത് ഫ്രൻസ പാരീസ്. ആസിമത്തു ഇറാഖ് ബഗ്ദാദ്. ആസിമത്തുല്ലി ബൽദത്ത് സൻആ എന്നുള്ളത് ആസിമത്തുല്ലി ബൽദ അൽ യമൻ, യമനിൻ്റെ തലസ്ഥാനമാണ് സൻആ. മാഹി ഉംലത്തു ദൗലത്തുൽ കുവൈത്ത്, കുവൈറ്റിൻ്റെ എന്താണ് കറൻസി ദീനാർ. ഉംലത്തു ദൗലത്ത് ഖത്തർ, ഖത്തറിൻ്റെ കറൻസി റിയാൽ. ഉംലത്തുൽ ഇമാറാത്തുൽ അറബിയ അൽ മുത്തഹിദ, UAEയുടെ കറൻസി ദിർഹം. ഉംലത്തുൽ ഹിന്ദ് റൂബിയ, ഇന്ത്യയുടെ കറൻസി റൂബിയ. ഉംലത്തുൽ വിലായാത്തുൽ മുത്തഹിദത്തുൽ അമേരിക്ക, USAയുടെ കറൻസി ഡോളാർ. അയ്യു ദൗലത്തിൻ ലൈസത്ത് ലഹ ഈദുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യ സമരമില്ലാത്ത അല്ല സ്വാതന്ത്ര്യ ദിനമില്ലാത്ത രാഷ്ട്രമേതാ? ബ്രിട്ടീഷ്, ബ്രിത്താനിയ. അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല അല്ലേ? സ്വാതന്ത്ര്യം എന്നല്ല, അവർക്ക് സ്വന്തം സ്വതന്ത്ര രാജ്യമാണ്. അവർക്ക് വേറൊരു രാജ്യം, അവരെല്ലാവരും എല്ലാ രാജ്യങ്ങളെയും അടിമകളാക്കുകയാണ് ചെയ്തത്. മൻഹുവ മുഖ്തരിഉൽ ഹാത്തിഫ്, ഹാത്തിഫ് കണ്ടുപിടിച്ചത് അലക്സാണ്ടർ, മൊബൈൽ കണ്ട ഫോൺ ലാൻഡ് ഫോൺ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രഹാം ബെൽ. മൻ ഇഖ്തറ അൽ ഹാസൂബ്, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ചാൾസ് ബാബേജ്. മനില്ലദി ഇഖ്തറ റേഡിയോ, റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി. അൽ ഹർബു വസ്സിൽം, യുദ്ധവും സമാധാനവും റിവായത്തുൻ റൂസിയ, ഒരു റഷ്യൻ കഥയാണ്, നോവലാണ്. മൻ കതബ, ആരെഴുതിയത്? ലിയോ ടോൾസ്റ്റോയ്. താജിറുൽ ബന്ദൂക്കിയ, മർച്ചൻ്റ് ഓഫ് വെനീസിൻ്റെ അറബിയാണ് താജിറുൽ ബന്ദൂക്കിയ. അത് ഒരു ഇംഗ്ലീഷ് മസ്രഹിയ നാടകമാണ്. അതിൻ്റെ കഥ രചയിതാവ് വില്യം ഷേക്സ്പിയർ. അൽ ഖൈമിയ, അൽ ഖൈദ ആൽക്കമിസ്റ്റ് എന്ന അൽ കീമിയ എന്നാണ്, കീമിയ ഈ എന്നാ ശരിക്കും കേട്ടോ, തെറ്റിപ്പോയിട്ടുണ്ട് വാക്ക്. കിതാബ് മഷ്ഹൂർ, ആൽക്കമിസ്റ്റ് എഴുതിയത് പൗലോ കൊയ്ലോ. മൻഹു അവൽ റഈസു ലിൽ ജുമുഹൂരിയ അൽ ഹിന്ദിയ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയല്ല പ്രസിഡന്റാണ് രാജേന്ദ്ര പ്രസാദ്. മൻഹു അവൽ റഈസുൽ ഉസ്രായിൽ ലിൽ ഹിന്ദിൽ മുസ്തഖില്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അവൽ വസീർ തർബിയത്ത് വ തഅലീം ലിൽ ഹിന്ദിൽ മുസ്തഖില്ല, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദ്. അല്ലഫ് അബുൽ കലാം ആസാദ് തർജുമത്തൽ ലിൽ ഖുർആൻ അൽ കരീം, ഖുർആനിൻ്റെ ആദ്യത്തെ എന്താണ് അബുൽ കലാം ആസാദ് ഖുർആൻ ഒരു ട്രാൻസ്ലേഷൻ എഴുതി അല്ലേ? മാഹുവൽ കിതാബ്, ആ പുസ്തകം ഏതാണ്? തർജുമാനുൽ ഖുർആൻ എന്നാണ് അതിൻ്റെ പേര്. ഷാഇറുൻ ഹിന്ദി ഹാസാല ജായിസത്ത് നോബലിൽ ആദാബ്. സാഹിദ് നോബൽ എന്താണ്? ഇന്ത്യക്കാരനായ കവിയാണ് അദ്ദേഹം. നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ആരാണത്? രവീന്ദ്രനാഥ ടാഗോർ. മൻഹുവ ഖാത്തുലു മഹാത്മാഗാന്ധി, ഗാന്ധിയുടെ ഘാതകൻ കൊലയാളി നാഥുറാം വിനായക് ഗോഡ്സെ. ഇക്തിഷാഫുൽ ഹിന്ദ്, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ആരുടെയാണ്? ജവഹർലാൽ നെഹ്റു. മാഹുവൽ ഹയവാനുൽ വത്തനിലിൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ മൃഗം ബബർ, കടുവയാണ് കേട്ടോ ബബർ. പിന്നെ മൻഹുവൽ മഅറൂഫു ബി അസദ് മൈസൂർ, മൈസൂർ സിംഹം എന്നറിയപ്പെടുന്ന ആരാണ്? സുൽത്താൻ ടിപ്പു, ടിപ്പു സുൽത്താൻ. മൻ യുറഫ് ബി റജുലു തൈറിൽ ഹിന്ദി, ബിർ റജുലു തൈറിൽ ഹിന്ദി ദക്തൂർ സാലിം, അതായത് ഇന്ത്യൻ എന്താണ് ബേർഡ് മാൻ എന്നറിയപ്പെടുന്ന ആരാണ്? ദക്തൂർ സാലിം അലി. പിന്നെ അയിന തക്കാവുൽ കലഅത്തുൽ ഹംറ, ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. അയിന തക്കാവുൽ മനാറാത്തുൽ അർബ, എന്താണ് മനാറാത്തുൽ അർബ, ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. മൻഹുവ മുഅസ്സിസു ജാമിയത്ത് അലിഗർ അൽ ഇസ്ലാമിയ, അലിഗർ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മൻഹുവ അവ്വലു റയീസുൽ വുസറായിലി വിലായത്ത് കേരള, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad. മൻഹുവ അവ്വലു വസീർ തഅലീം ഫി കേരള വിലായത്ത് കേരള, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. മൻഹുവ മുഅസ്സിസ് ജാമിയത്ത് കാലിക്കൂത്ത്, കോഴിക്കോട് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് CH Muhammad Koya. അയിന തക്കവ് ജാമിയത്ത് മലയാളം, മലയാളം യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് തിരൂർ. അക്ബർ മുഖാത്തം ഫി വിലായത്ത് കേരള, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്നുള്ളത് ഇടുക്കി. ഫി I മുഖാത്തയത്ത് സദ്ദു മലമ്പുഴ, മലമ്പുഴ എവിടെയാണ്? പാലക്കാട്. അയിന തക്കാവുൽ മഹ്കമത്തുൽ ആലിയ ഫി കേരള, കേരളത്തിലെ എന്താണ് മഹ്കമത്തുൽ ആലിയ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിൻ. അവ്വൽ മുഫത്തിഷൻ ലി തഅലീമിൽ മുസ്ലിമീൻ ഫി വിലായത്ത് കേരള, കേരളത്തിലെ ആദ്യത്തെ IME inspector of Muslim education ആരാണ്? അൽ മൗലവി കരുവള്ളി മുഹമ്മദ്. അക്ബർ നെഹ്റിൻ ഫി വിലായത്ത് കേരള, കേരളത്തിലെ ഏറ്റവും വലിയ നദി നെഹ്റു പെരിയാർ, പെരിയാർ പുഴ, പെരിയാർ നദി. മാഹിയൽ ഫാക്കിഹത്തു റസ്മിയ ലി വിലായത്ത് കേരള, കേരളത്തിലെ എന്താണ് ഔദ്യോഗിക പഴം ഏതാണ് കേരളത്തിൻ്റെ? ഫനസ്, ചക്ക. ഇനി അൽ അയ്യാമുൽ മുഹിമ, ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ആണ്. മതാ നഹ്തഫിൽ യൗമുൽ ജുംഹൂരി ലിൽ ഹിന്ദ്, ഇതാ റിപ്പബ്ലിക് ഡേ ജനുവരി 26. യൗമു ഷഹീദ് ഫിൽ ഹിന്ദ്, രക്തസാക്ഷി ദിനം ജനുവരി 30. അൽ യൗമുൽ ആലമിൽ ലുഗാത്തിൽ ഉമ്മ എന്താണ് മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21. അൽ യൗമുൽ ആലമിൽ മർ വനിതാ ദിനം മാർച്ച് 8. അൽ യൗമുൽ ആലമിൽ തഷ്ചീർ ലോക വനദിനം മാർച്ച് 21. അൽ യൗമുൽ ആലമിൽ മിയാഹ് ജലദിനം മാർച്ച് 22.
ബിയൗമ് സിഹത്തിൽ ആലമി, ലോക ആരോഗ്യ ദിനം ഏപ്രിൽ 7. പിന്നെ യൗമ മീലാദ് BR Ambedkar, അംബേദ്കറുടെ ജനനദിനം ഏപ്രിൽ 14. അൽ യൗമുൽ ആലമി ലിൽ കിതാബ് എന്താണ്? ലോക പുസ്തക ദിനം, ലോക പുസ്തക ദിനം ഏപ്രിൽ 23. അൽ യൗമുൽ ആലമി ലിൽ ഉമ്മാൽ, ലോക എന്താണ് മറ്റേ തൊഴിലാളി ദിനം മെയ് 1. യൗമു യുഖ്തഫലു ബിൽ യൗമിൽ ആലമി ലിൽ ബിഅ, എന്താണ് ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. യൗമുൽ ഖിറ വായനാ ദിനം ജൂൺ 19. അൽ യൗമുൽ ആലമി ലി ഫുക്കാഫഹത്തുൽ മുഖദ്ദറാത്ത്, ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ 26. യൗമു ബഷീർ, ബഷീർ ദിനം ജൂലൈ 5. യൗമു ഹിരോഷിമ, ഹിരോഷിമ ദിനം ആഗസ്റ്റ് 6. യൗമു ഫി I യൗമിൻ തഹ്തഫിലുൽ ഹിന്ദു ബി ഈദുൽ ഇസ്തിഖ്ലാൽ, സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 15. അൽ യൗമുൽ വതനിൽ റിയാല, സ്പോർട്സ് ദിനം ആഗസ്റ്റ് 29. മീലാദു ഗാന്ധി, ഗാന്ധി ദിനം അല്ലെങ്കിൽ ഗാന്ധി ജയന്തി ഒക്ടോബർ 2. മീലാദ് ജവഹർലാൽ നെഹ്റു, നെഹ്റുവിൻ്റെ ജന്മദിനം നവംബർ 14. ശിശുദിനം അല്ലെ, യൗമു ഈദുൽ അത്ഫാൽ. യൗമു ഹുക്കൂഖുൽ ഇൻസാൻ, ലോക മനുഷ്യാവകാശ ദിനം അല്ലെങ്കിൽ മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. അൽ യൗമുൽ ആലമി ലുഗൽ അറബി, അറബി ഭാഷാ ദിനം ഡിസംബർ 18. ഇത്രയാണ് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ എന്താണ് ക്വസ്റ്റ്യൻ ബാങ്കിലുള്ള ചോദ്യങ്ങൾ. ഇരുന്ന് 60% ചോദ്യങ്ങളുണ്ടാകുന്നതാണ് നമുക്ക് അതിൻ്റെ സർക്കുലറിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.